സംസ്ഥാനത്ത് ദേശീയപാത നിർമ്മാണത്തിനിടെ അപകടങ്ങൾ തുടർക്കഥയാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ റീച്ചുകളിലും സുരക്ഷാ ഓഡിറ്റ് നടത്താൻ തീരുമാനിച്ച് ദേശീയപാത അതോറിറ്റി. 378 ഇടങ്ങളിൽ മണ്ണ് പരിശോധിക്കും. കൊല്ലം കൊട്ടിയത്തെ അപകടത്തെ തുടർന്ന് നടത്താൻ പോകുന്ന സുരക്ഷാ ഓഡിറ്റ് തൂണിന്മേലുള്ള ഉയരപാത ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭം തുടരുന്ന കായംകുളത്തെ സംബന്ധിച്ചും പ്രസക്തമാകുമെന്ന് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നു.
മലപ്പുറം ജില്ലയിലെ കൂരിയാട്, കൊല്ലം മൈലക്കാട് എന്നീ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ദേശീയപാത 66 നിർമ്മാണത്തിൽ അപകടമുണ്ടായ സാഹചര്യത്തിലാണ് ദേശീയപാത അതോറിറ്റി സംസ്ഥാനത്തുടനീളം സുരക്ഷാ ഓഡിറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 378 സ്ഥലങ്ങളിൽ പരിശോധന നടത്തും. എല്ലാ റീച്ചുകളിലും സംഘം എത്തുകയും ചെയ്യും. നിർമ്മാണത്തിനുള്ള ദേശീയപാതയിലുണ്ടാകുന്ന തകർച്ചയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഉടനീളം പരാതി ഉയർന്ന സാഹചര്യവും അതോറിറ്റി പരിഗണിക്കുന്നുണ്ട്. സുരക്ഷാ പരിശോധനയ്ക്കായി 20 ഏജൻസികളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലം കൊട്ടിയത്ത് നിർമ്മാണത്തിനിടെ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന് സർവീസ് റോഡടക്കം തകർന്നതിനെ തുടർന്നാണ് അടിയന്തര നടപടിയുണ്ടായത്. ദേശീയപാത അതോറിറ്റിക്കും രൂപരേഖ തയ്യാറാക്കിയ കമ്പനിക്കും വീഴ്ചയുണ്ടായെന്ന് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചതുപ്പ് പ്രദേശത്ത് എലിവേറ്റഡ് പാത നിർമ്മിക്കുന്നതിന് പകരം ഇരുവശവും അടച്ചുകെട്ടി മണ്ണിട്ടുയർത്തി നിർമ്മിച്ചത് അശാസ്ത്രീയമായിട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലാകെ സുരക്ഷാ ഓഡിറ്റ് നടക്കുന്നത് കായംകുളത്തെ സംബന്ധിച്ചും പ്രസക്തമാകുകയാണ്. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യം ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതിനായി ജനകീയ സമരസമിതി നിരവധി പ്രക്ഷോഭങ്ങളും നടത്തിയിരുന്നു. പാർലമെന്റിന്റെ അക്കൗണ്ട്സ് കമ്മിറ്റി കായംകുളത്തിന് പ്രത്യേക പരിഗണന നൽകണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ റോഡ് കോൺഗ്രസിൽ kayamkulam സംബന്ധിച്ച നിർദ്ദേശവുമുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാ ഓഡിറ്റ് ഗൗരവമായി ജനകീയ സമരസമിതി ഉൾപ്പെടെ കാണുന്നത്. ഇതോടൊപ്പം തന്നെ kayamkulam പോലെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ തൂണിന്മേലുള്ള ഉയരപ്പാതയാണ് അഭികാമ്യമെന്ന അഭിപ്രായം ഉയർന്നു വരുന്നതും കായംകുളത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ അടക്കം ഗുരുതര വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് കൊല്ലം കൊട്ടിയത്തെ ദേശീയപാത നിർമ്മാണ അപകടം സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. CD NET News, Kayamkulam.